ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വിനായകൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീട്ടിലേക്ക് വരുന്നത്. അതിന്റെ പേരിൽ നന്ദിനി ചെറുതായിട്ട് പിണങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് നന്ദിനി നോക്കുന്നത്. വിനയേട്ടൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇവരെല്ലാവരും കൂടെ എന്നെ പട്ടിണിക്കിട്ടോ. പട്ടിണിക്കില്ലേ? ഇത് കേൾക്കുന്ന വിനയൻ ഞെട്ടും. ആ, അത് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പൊ നന്ദിനി പറയും, ആ വേദ എല്ലാത്തിനും കാരണം. നന്ദിനി പറയും, അവളെ ഒളിച്ചെന്ന് നോക്കിയതുകൊണ്ട് മാത്രമാണ് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെടേ എന്ന് വെച്ചാ? നന്ദിനി പറയും, വിശക്കുമ്പോ ഭക്ഷണം കഴിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? ഒരിക്കലും അല്ല. ആ ആ തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പട്ടിണിക്കിടേ എന്നതൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. നന്ദിനി ഒന്ന് പേടിക്കും. അങ്ങനെ വിനയം ചോദിക്കും, അല്ല വേദ ഒളിഞ്ഞു നിന്ന് കാണാൻ മാത്രം നീ എന്ത് ഭക്ഷണ കഴിച്ചേ? നന്ദിനി പറയും, അത് പിന്നെ എല്ലാവരും വെജിറ്റേറിയൻ ആയതുകൊണ്ട് എനിക്കൊരു ചിക്കൻ ബിരിയാണി കഴിക്കാൻ തോന്നി. വിനായകൻ പറയും, ഹാ ബെസ്റ്റ്. ഈ വീട് മുഴുവനും വ്രതം എടുത്ത് ഒരാൾ ശബരിമലയ്ക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് നീ ചിക്കൻ ബിരിയാണി കഴിച്ചെന്നല്ലേ? നന്ദിനി പറയും, കൊതി കൊണ്ടാ, പക്ഷെ അതിന് ഉണ്ണാവ്രതം എന്നൊക്കെ പറഞ്ഞ. വിനായകൻ പറയും, ദേ ചോദിക്കണമെങ്കിൽ ഞാൻ വേദയോട് ചോദിക്കാം, പക്ഷെ ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാവും. അതുറപ്പാ, എല്ലാവരും ഒരു സൈഡിലും നമ്മൾ ഒറ്റയ്ക്കും, നമ്മൾ മാത്രം എതിരാവും. എന്താ വേണോ? നന്ദിനി പറയും, ഉം വേണ്ട, വിട്ടേക്ക്, എത്രയും പെട്ടെന്ന് നരകത്തുനിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നാ എനിക്ക്. വിനായകൻ പറയും, ആ അതിനൊരു വഴി തെളിഞ്ഞു വേണ്ടിരുന്നുണ്ടെന്ന് കൂട്ടിക്കോ. എന്ത് വഴി? വിനായകൻ പറയും, എടി നമ്മൾ ആറു വർഷം മുമ്പ് പതിനായിരം രൂപ സെന്റിന് വാങ്ങിച്ച ഭൂമി ഉണ്ടല്ലോ, ഇപ്പൊ അത് സെന്റിന് ഒന്നര ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കാൻ ആളുണ്ട്. മൊത്തം അഞ്ച് സെന്റിന് ഏഴര ലക്ഷം രൂപ. ഇത് കേൾക്കുന്നതും നന്ദിനിക്ക് ഭയങ്കര സന്തോഷമാവും. പിന്നെ ബാങ്കിൽ കിടക്കുന്നത് അഞ്ച്, എല്ലാം കൂടെ എത്രയായി? നന്ദിനി കിടന്ന് കൂട്ടുക. അപ്പൊ വിനായകൻ പറയും, ഓ എടി ഏഴര അഞ്ചും പന്ത്രണ്ടര ലക്ഷം രൂപ. പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്താലേ ഒരു ഫ്ലാറ്റ് കിട്ടും. പിന്നെ നിന്റെ എല്ലാം കൂടെ ഒരു ഒന്നര ലക്ഷം രൂപ കാണത്തില്ലേ? നന്ദിനിക്കും അതെങ്ങനെ? തന്നണക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നതും കൂടെ കൂട്ടി നിന്റെ കയ്യില് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുണ്ട്. നന്ദിനി പറയും, ഏയ് എല്ലാം കൂടെ ഒരു എഴുപത്തയ്യായിരം. അപ്പൊ വിനയൻ ബാക്കി എവിടെ പോയിന്ന് ചോദിക്കുമ്പോ നന്ദിനി ആദ്യമൊന്നും പറയുന്നില്ലെങ്കിലും അത് തന്റെ വീട്ടില് അനിയന് കൊടുത്തെന്ന് പറയും. അത് വിനയൻ ഒട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടോ. അതിന്റെ പേരില് അവർ തമ്മിൽ വഴക്കാവണം, അതിപ്പത്തിന് ചോദിക്കണം എന്നൊക്കെ പറയും. ഈ സമയം നന്ദിനി പറയും, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച തരാന്ന് പറഞ്ഞിട്ട് വിഷേട്ടൻ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചതോ അത് ചോദിക്കാം ആദ്യം, എന്നിട്ട് ചോദിക്കാം ഒരു മാസത്തിനുള്ളിൽ തരാന്ന് പറഞ്ഞിട്ട് അവൻ വാങ്ങിച്ചത്, അത് ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കും, ഇപ്പൊ വേഗം പോയി ചോദിക്കേ. ഇത് കേൾക്കുന്ന വിനയൻ ഞെട്ടും, എടി അഞ്ഞൂറ് രൂപ പോലെയാണോ അൻപതിനായിരം രൂപ? അതൊന്നും എനിക്കറിയണ്ട, ഒരു ജോലിക്കും പോകാതെ നടക്കല്ലേ, ആ അഞ്ഞൂറ് രൂപ എനിക്ക് കിട്ടിയേ പറ്റൂ, അതെങ്ങനെ വാങ്ങിച്ചെടുക്കണമെന്നൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് നന്ദിനി അവിടുന്ന് പോകും. വിനായകൻ വിചാരിക്കും, ഇവളിത് എന്ത് ഭാവിച്ചാ, അപ്പൊ അങ്ങനെ അടുത്ത വെടിക്കോട്ട് ഉറപ്പായി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് വിനായകൻ. ശേഷം പിന്നീട് കാണിക്കുന്നത് കിച്ചണില് അമ്മ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീജയും നന്ദിനിയും കൂടെ അവിടെ കപ്പ നന്നാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ വിശ്വ അങ്ങോട്ട് വന്ന്, ആഹാ തകർത്ത് ജോലിയാണല്ലോ എന്ന് പറഞ്ഞ് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ എടുത്ത് കഴിക്കും. നമ്മുടെ വീട് ഒരു ഹോട്ടൽ പോലെയാണ്, എല്ലാ ദിവസവും ഒരേ മെനു. പക്ഷേ പറമ്പെന്ന് കപ്പ കിട്ടാൻ തുടങ്ങിയാലേ കപ്പ കൊണ്ടുള്ള വെറൈറ്റീസാ. കപ്പ പുഴുക്ക്, കപ്പ ഉപ്പേരി, കപ്പ വരട്ടിയത്, മുളകിട്ടത്, വാട്ടിയത്, എന്തെല്ലാം വെറൈറ്റി അല്ലേ. അപ്പൊ അമ്മ പറയും, എന്തെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കേണ്ട മൂന്നേരം വിഷം. നന്ദിനി അതൊക്കെ ഇങ്ങനെ പുച്ഛത്തിൽ മുഖം തിരിക്കുക. വിഷം പറയും, അതൊന്ന് മാറ്റി പിടിച്ചൂടെ അമ്മേ. അപ്പൊ കമല പറയും, നിനക്ക് വേണമെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും വേറെ ഉണ്ടാക്കി തരാം. അപ്പൊ നന്ദിനി ചോദിക്കും, എല്ലാവരും ഇത് തന്നെയല്ലേ വിഷേട്ട കഴിക്കുന്നത്, അപ്പൊ പിന്നെ വിഷേട്ടന് മാത്രം സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? വിഷത്തിന് വല്ലാണ്ടാവുന്നുണ്ട് ശ്രീജയ്ക്കും. പക്ഷെ അവരൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ നന്ദിനി പറയും, അല്ലെങ്കിലും അല്ലെങ്കിൽ സമ്പാദിച്ച് കൊണ്ടുവരുന്നതിനേക്കാളും പരിഗണന ഒന്നും ചെയ്യാതിരിക്കുന്നവർക്കാണല്ലോ. ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. കമല പറയും, നന്ദിനി അവൻ എന്നോട് എന്തോ പറഞ്ഞു, അതിന് ഞാൻ മറുപടിയും പറഞ്ഞു, അതിൽ നീ എന്തിനാ ഇടപെടുന്നത്? നന്ദിനി പറയും, അതിനെന്തോ ഒന്നിനെ എന്തോ ഒരു മറുപടി പറഞ്ഞതല്ലല്ലോ. അപ്പോഴേക്കും വിനയനും അങ്ങോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ നന്ദിനി പറയും, ഇതേ കാര്യം വിനയേട്ടനാണ് ചോദിച്ചിരുന്നെങ്കിൽ അമ്മ ഇതാണോ മറുപടി പറയാ? വിനയേട്ടൻ സമ്പാദിക്കുന്നതിന്റെയും വീട്ടിൽ തരുന്നതിന്റെയും എല്ലാം കണക്ക് വിളിച്ചു പറയായിരുന്നല്ലോ. വിനയൻ വിചാരിക്കും, ഇവൾ ഇന്നത്തെ ദിവസം ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ എന്റെ ദൈവമേ. ശ്രീജ പറയും, നന്ദിനി വിഷേട്ടനൊരു തമാശ പറഞ്ഞതല്ലേ ഉള്ളൂ, അതിന് നീ എന്തിനാ ഇങ്ങനെ പോരടിക്കുന്ന പോലെ സംസാരിക്കുന്നത്? നന്ദിനി പറയും, ഓ അത് ശരി, അപ്പൊ ഞാനാണല്ലേ ഈ വീട്ടിൽ പോരടിക്കുന്നത്. വിഷേട്ടനൊരു മറുപടി പറഞ്ഞു, അതിന് തിരിച്ചു മറുപടി ഞാനും പറഞ്ഞു, അതത്ര വലിയ തെറ്റാണോ? അപ്പോഴേക്കും അത് പോരടിക്കലായോ? ശ്രീജയ്ക്ക് വല്ലാണ്ടാവുന്നുണ്ട്. വിനയനാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. വിശ്വം പറയും, അതിനിന്ന് കപ്പയാണോന്ന് ചോദിച്ചത് ഇത്ര വലിയ കാര്യമാണോ അമ്മേ എന്ന് ചോദിക്കുമ്പോ നന്ദിനി പറയും, അല്ലേ. വിനായകൻ പറയുന്നുണ്ട്, ഡി മിണ്ടാതിരിക്കുന്നേ. നന്ദിനി മിണ്ട ഒന്നും മൈൻഡ് ചെയ്യാതെ അവിടെ എഴുന്നേൽക്കും. എന്നിട്ട് പറയും, അല്ല വീടിന്റെ അവസ്ഥയ്ക്ക് അനുസരിച്ചല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. മൂന്ന് നേരവും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കാൻ ഇവിടെ പണം കഴിക്കുന്ന മരമൊന്നുമില്ല പിടിച്ചു കുലുക്കുമ്പോ വീഴാൻ. വിശ്വം പറയും, മതി മതി വീട്, ഞാൻ നിന്നോട് സംസാരിക്കാൻ വന്നില്ലല്ലോ, അമ്മയോടല്ലേ പറഞ്ഞത്. നന്ദിനി പറയും, അത് ശരി, കേട്ടതിന് മറുപടി പറയാൻ പാടില്ലേ, ഞാൻ ഈ വീട്ടിൽ ആരുമല്ലേ? അപ്പൊ ശ്രീജ പറയും, നന്ദിനി നീ എന്തിനാ ഈ ചെറിയ കാര്യം വലുതാക്കി സംസാരിക്കുന്നത്? വിനയം പറയും, എടി നന്ദിനി, വിശ്വേട്ടൻ എന്തോ പറഞ്ഞു, അമ്മ അതിന് മറുപടിയും പറഞ്ഞു, അതവിടെ കഴിഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ ശ്രീചേർത്തി പറയുന്ന പോലെ വിഷയം വലുതാക്കുന്നത്? നന്ദിനി പറയും, ഇത്തരം ചെറിയ കാര്യങ്ങളാ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാലമായിട്ട് ഈ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്ന അച്ഛൻ ചോദിച്ചിട്ടുണ്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന്? ദിവസവും വെയിലത്തും മഴയത്തും അലഞ്ഞ് കണ്ടവന്മാരുടെ കാല് പിടിച്ച് അധ്വാനിച്ചുണ്ടാക്കി കൊണ്ടുവന്നിട്ട് വിനയേട്ടൻ ചോദിക്കാറുണ്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന്? അപ്പൊ വിനയം പറയാ, അതില്ല, വിഷത്തിനാകെ വല്ലാണ്ടാവുന്നുണ്ട് ഇപ്പോ. എന്നാ ഒരു രൂപ പോലും വീട്ടിലേക്ക് കൊടുക്കാതെ വെറുതെ ഇരുന്ന് ഉണ്ണുന്നവർക്ക് രാവിലെ എന്താ, ഉച്ചയ്ക്ക് എന്താ, വൈകിട്ട് എന്താ, തരം തിരിച്ച് വെറൈറ്റി ബോധ്യപ്പെടുത്തണം. അതെവിടെ തന്നെയായ വിനയേട്ടാ? വിഷേട്ടൻ തല താഴ്ത്തി പോവാണേ. ശ്രീജയ്ക്ക് സഹിക്കുന്നില്ല. അങ്ങനെ ചോദിച്ചെങ്കിൽ തന്നെ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ? ഓ നന്ദിനി പറയും, നഷ്ടമില്ലെന്നോ? ഈ വീട്ടിലേക്ക് വേണ്ടി അധ്വാനിക്കുന്നത് ആരൊക്കെയാ ശ്രീജടുത്തി? ഒന്ന് അച്ഛൻ, പിന്നെ വിനയേട്ടൻ, ബാക്കിയുള്ളവരെല്ലാം സമയത്തിന് ഇവിടെ ഡൈനിങ് ടേബിൾ പ്ലേറ്റിന് മുന്നിൽ വന്ന് ഇരിക്കല്ലേ ചെയ്യുന്നത്. എല്ലാവരുടെയും വായടപ്പിക്കാ. അപ്പോ കമല പറയും, മതി നന്ദിനി, ഇത്രയും നേരം ഞാൻ ക്ഷമിച്ചു, നീ സംസാരിക്കുന്നത് കുറച്ച് കൂടുതലാ. അപ്പൊ നന്ദിനി പറയും, ഓ എങ്കിൽ ആദ്യം തന്നെ ഒരു സോറി പറയാമേ, ചില കാര്യങ്ങൾ പറയുമ്പോ എനിക്ക് അമ്മയെ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. ആ ഒരു കാര്യം ആരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അത് പറഞ്ഞ നന്ദിനി സോറി എന്ന് പറഞ്ഞിട്ട് ശ്രീജയോട് പറയും, ശ്രീജടുത്തി ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാം കൂടുതലായിട്ടൊക്കെ തോന്നും, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ? അച്ഛനെ കൂടാതെ ഇങ്ങോട്ട് സമ്പാദിക്കുന്നത് എന്റെ ഭർത്താവല്ലേ? വിനയനാണെങ്കിൽ ഇത് കേട്ടിട്ട് അതിനെ പിടിച്ചു നിർത്താനും പറ്റാതെ വല്ലാത്ത അവസ്ഥയിൽ നിൽക്കാണ്. ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്യുന്നത്? ഒരു ജോലിയും ചെയ്യാതെ ചില്ലി കാശ് വീട്ടിലേക്ക് കൊടുക്കാതെ ഇരുന്നുണ്ണല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഏടാകൂടത്തിൽ കൊണ്ടുപോയി തലവെച്ച് ബാക്കിയുള്ളവരുടെ സ്വസ്ഥത കൂടെ ഇല്ലാതാക്കും അല്ലേ? ശ്രീജ കരയുന്ന വക്കത്തിലെത്തിയിട്ടുണ്ട്. കമൽ പറയും, മതി നന്ദിനി നിർത്ത്, നീ വീട്ടിലേക്ക് നിന്റെ ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവരുന്നതിന്റെ കണക്ക് പറഞ്ഞല്ലോ, ശരി.
വിനായകൻ എത്ര തരുന്നുണ്ട് വീട്ടിലേക്ക്? അതുകൊണ്ട് മാത്രം ഈ വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ടോ? ഇവിടേക്ക് തരുന്നതിനേക്കാളും പത്തിരട്ടി നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ ഹോട്ടലിൽ നിന്ന് വാങ്ങി തനിയെ റൂമിലിരുന്ന് കഴിക്കാൻ ചെലവാക്കുന്നുണ്ടല്ലോ. നന്ദിനിക്ക് ദേഷ്യം വരും. തല താഴ്ത്തണേ. ആരെങ്കിലും ചോദിക്കാൻ വരുന്നുണ്ടോ? വല്ലപ്പോഴും കച്ചവടം നടന്നെന്ന് പറഞ്ഞേ വല്ലപ്പോഴും കൊണ്ടുതരുന്ന ക്യാഷിനെ ഇത്രയ്ക്ക് അമ്പ് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ നന്ദിനിക്കൊന്നും മിണ്ടാനില്ല കേട്ടോ, ദേഷ്യത്തിൽ നിൽക്കണേ. ശ്രീജ പറയും, നന്ദിനി, വിശ്വേട്ടൻ ജോലിക്ക് പോയിരുന്ന സമയത്ത് കിട്ടുന്നതിന്റെ കണക്ക് ഈ വീട്ടിലുള്ള എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നതല്ലേ? ഒന്നും ഒളിപ്പിച്ചു വെച്ചിട്ടൊന്നുമില്ല. അപ്പൊ നന്ദിനി പറയും, ഹോ, അപ്പൊ അമ്മയും ശ്രീജേട്ടത്തിയും പറയുന്നത് ഞാൻ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടെന്നാണല്ലേ? വിനയം പറയും, മതി നന്ദിനി, ഇനി സംസാരിച്ച് വഷളാക്കണ്ട, നീ പോ. നന്ദിനി പറയും, സംസാരിച്ച് വഷളാക്കുന്നത് ഞാനാണോ? ഇവരല്ലേ? ഇവരൊക്കെ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങളിങ്ങനെ ഒന്നും മിണ്ടാതിരുന്നിട്ടാ എല്ലാവരും നിങ്ങളുടെ ഭാര്യയെ കയറി കുത്തുന്നത്. വല്ലപ്പോഴും എന്തെങ്കിലും കൊടുത്തിട്ട് ഹമ്പ് കാണിക്കാണത്രേ. ഇനി എന്തൊക്കെ കേൾക്കണം നമ്മൾ? അപ്പൊ ശ്രീജ പറയും, കൊടുത്തതിന്റെ കണക്ക് എല്ലാവരുടെയും കയ്യിലുണ്ട് നന്ദിനി, അക്കാര്യം നീ പറയണ്ട. അപ്പൊ നന്ദിനി പറയും, ഹോ, വിനയേട്ടൻ തരുന്നതിന്റെ കണക്കൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നാ സ്വന്തം ഭർത്താവ് ഇത്രയും നാളെ ഒന്നും കൊടുക്കാതെ ഉണ്ടതിന്റെ കണക്ക് ശ്രീജേട്ടത്തി ഇതുവരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് കേൾക്കുമ്പോ ശ്രീജ ആകെ വല്ലാതാവും ഒന്നൂടെ. അങ്ങനെ നന്ദിനി പറയും, അമ്മയോട് ചോദിക്കാ, നിങ്ങക്ക് മൂത്ത മകനും ഇളയ മകനും മാത്രമേ ഉള്ളൂ. ഈ വീടിന് വേണ്ടി എന്തെങ്കിലും നാല് ക്യാഷ് സമ്പാദിച്ചു തരുന്ന എന്റെ ഭർത്താവ് എന്താ തോട്ടുന്നതാണോ? അപ്പോഴും വിനയൻ, നന്ദിനി മതി, നീ മിണ്ടാതിരിക്കേ. ഞാൻ മിണ്ടാതിരുന്ന ഈ വീട്ടിലെല്ലാം ശരിയാവോ? ഞാൻ ചോദിക്കുന്നതിൽ കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പറയാ. ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് എന്നെ കൊണ്ടുവന്നിട്ട് ആറു വർഷം കഴിഞ്ഞു. ശ്രീചേർത്തി വന്നിട്ട് പത്ത് കൊല്ലവും കഴിഞ്ഞു. ഇതിനിടയിൽ വിശ്വേട്ടൻ എത്ര ജോലിക്ക് എത്ര തവണ പോയിട്ടുണ്ട്? പലപ്പോഴായി പല ജോലിക്ക് പോയി കണക്ക് കൂട്ടി ആകെ ആറു മാസം എന്ന് വെച്ചാ ബാക്കി ഒമ്പതര കൊല്ലം വെറുതെ ഇരുന്ന് തിന്നായിരുന്നു എന്ന്. എന്താ ശരിയല്ലേ? ഇത്രയും മോശമായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോ അത് വിശ്വത്തെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പം വിനയൻ പറയും, നന്ദിനി മതി നിർത്ത്. നന്ദിനി അപ്പോഴും പറയും, പറ്റില്ല, ഞാൻ പറയും, ഇപ്പം വരെ വിശ്വേട്ടൻ ജോലിക്ക് പോകാൻ കാരണം ആരായിരുന്നു? നിങ്ങള്, വിനയേട്ടനല്ലേ? എന്നിട്ട് അതിന്റെ പേരിൽ എന്തോ എൻഗ്രിമെന്റോ കുങ്ക്രിമെന്റോ കിട്ടിയെന്ന് പറഞ്ഞേ എന്തെല്ലാം തുണി വാങ്ങിച്ചോണ്ട് വന്നു. അതിന്റെ പേരിൽ എല്ലാരും കൂടെ കാണിച്ചു കൂട്ടിയതൊക്കെ ഞാൻ കണ്ടതാ. കമല പറയും, നന്ദിനി നീ എന്തിനുള്ള പുറപ്പാടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത്രയും കാലം പെരുമാറത്തതുപോലെ നീ ഇപ്പൊ പെരുമാറുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ചില ഉദ്ദേശങ്ങളുണ്ട്. അതിന് വേണ്ടി എന്ത് വേണമെങ്കിലും അയക്കോ, പക്ഷെ അതിനായിട്ട് എന്റെ മക്കളുടെ സമ്പാദ്യത്തിന്റെ കണക്ക് നീ എടുക്കണ്ട. നന്ദിനി പറയും, ഹോ, അപ്പൊ ആ മക്കളിൽ എന്റെ ഭർത്താവ് പെടില്ല അല്ലേ അമ്മേ? കാ കാശിന് വിലയില്ലാത്ത രണ്ടുപേർക്ക് വേണ്ടി കൊണ്ടുവരുന്നത് അഞ്ചോ പത്തോ ആവട്ടെ, അത് കൊണ്ടുവരുന്ന വിനയേട്ടന് വേണ്ടി അമ്മ സംസാരിക്കുന്നത് എന്താ? നിങ്ങൾക്ക് വിശ്വേട്ടനും വിക്രവും മാത്രം മക്കളായ മതിയല്ലേ? വിനയേട്ടന് നിങ്ങൾക്ക് വേണ്ടല്ലേ? കതിരിനേക്കാൾ വില കളക്കി കൊടുക്കല്ലേ അമ്മേ? ഇത് കേൾക്കുമ്പോ വിശ്വത്തിന് പിന്നെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. സങ്കടത്തോടെ തല താഴ്ത്തി അവിടെ നിന്ന് പോവാണേ. വിനായകൻ വിശ്വേട്ടാന്ന് പറഞ്ഞ് വിളിച്ച് പിന്നാലെ ചെല്ലുന്നുണ്ടെങ്കിലും വിശ്വം പോകും. അപ്പോഴും നന്ദിനി പറയും, ആർക്കൊക്കെ എന്തൊക്കെ തോന്നിയാലും ഞാൻ പറയുന്നൊക്കെ സത്യ, ആ സത്യം ഞാൻ പറയുകയും ചെയ്യും. അപ്പോഴേക്ക് ശ്രീജ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ നിൽക്കാതെ ശ്രീജയും പോവാണേ. ഏയ് ശ്രീജർത്തി എന്ന് പറഞ്ഞ് വിനായകൻ പിന്നാലെ ചെല്ലും. എന്നാലും ശ്രീജ നിൽക്കുന്നില്ല. അവര് പോയി കഴിഞ്ഞാൽ ഇവരെ നോക്കി നന്ദിനി അവിടുന്ന് പോകും. കമല വിനായകനെ നോക്കുമ്പോ വിനായകൻ തല താഴ്ത്തി ഇങ്ങനെ നിൽക്കാണ്. അവിടെ പിന്നീട് കാണിക്കുന്നത് വിനായകൻ റൂമിൽ ചെല്ലുമ്പോ നന്ദിനി സന്തോഷിച്ചിരിക്കണേ. വിനായകൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയതെന്ന്? ആ അതോ, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കാ. അപ്പോഴാണ് വിശ്വേട്ടൻ വന്ന് ചാടിയത്.
ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നാലും കുറച്ച് കൂടിപ്പോയി. അതൊന്നും കുഴപ്പമില്ല. ഇതെന്തിനാ ചെയ്തതെന്നറിയോ? ഇങ്ങനെ പ്രശ്നങ്ങൾ തുടരെ തുടരെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോയേ പറ്റൂന്ന് അവർക്ക് തോന്നണം. അവസാനം അവസാനം നമ്മൾ ഇവിടുന്ന് അങ്ങ് മാറിക്കൊടുക്കും. ആ പ്രശ്നത്തിന്റെ പുറത്താണെന്ന് അവർ കരുതും. ഇപ്പം നമുക്ക് ഫ്ലാറ്റ് എടുക്കാൻ പറ്റുമല്ലോ, അതിനുള്ള പൈസ കയ്യിലുണ്ട്. എന്നാ ഡയറക്റ്റായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മൾ മാറുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരും സമ്മതിക്കാൻ പോകുന്നില്ല. ആ പൈസ കൊണ്ട് ഈ വീട്ടിലെ കടം തീർക്കാനേ പറയുള്ളൂ. അതിപ്പം നടക്കണ കാര്യമല്ല. ഇപ്പം എങ്ങനെയുണ്ട്? ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കി കൊടുത്താലേ നമ്മളെ ഇവിടുന്ന് പറഞ്ഞയച്ചോളും. ആരെങ്കിലും ചോദിക്കുമ്പോൾ നമ്മളായിട്ട് ഇറങ്ങി പോയതല്ലാന്നും പറയാം. എങ്ങനെയുണ്ട്? നീ ആള് കൊള്ളാലോ എന്നും പറഞ്ഞ് വിനയനിരിക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദ തിരികെ ഓഫീസിൽ നിന്ന് വീട്ടിലെത്തുമ്പോൾ അവിടെ ആരും കാണുന്നില്ല, ഒരു ശബ്ദം ഒന്നുമില്ല. അപ്പണ്ടാവും നന്ദിനി റൂമിൽ നിന്ന് വരുന്നേ. നന്ദിനി അടുത്തി അമ്മ പുറത്തുപോയോ? നന്ദിനി അതിനൊന്നും മറുപടി പറയാതെ അവിടെ നിന്ന് പോകും. നന്ദിനിയുടെ സ്വഭാവം അറിയുന്നുണ്ട് വേദ കാര്യമാക്കുന്നില്ല. അങ്ങനെ നേരെ വേദ ശ്രീജയുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. ശ്രീജ അവിടെ നിന്ന് കിടന്ന് കരയാട്ടോ. വേദയെ കാണുമ്പോൾ എഴുന്നേൽക്കും. എന്തു പറ്റി ശ്രീജടുത്തി, വയ്യേ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോഴേക്കും ശ്രീജ വേദയെ കെട്ടിപ്പിടിച്ച് കരയാണ്. പിന്നെ എന്താ എന്താന്നിങ്ങനെ വേദ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പതിയെ കാര്യങ്ങളെല്ലാം വേദയോട് പറയും. വേദ ശ്രീജടുത്തിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുക. പിന്നീട് കാണിക്കുന്നത് സന്ധ്യയായിട്ടുണ്ട്. കമല ഇപ്പോഴും സങ്കടത്തോടു കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഉണ്ടാവും വിക്രം അങ്ങോട്ട് കുളിച്ചു വരുന്നേ. എന്തു പറ്റിയമ്മേ, ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുക എല്ലാവരുടെ മുഖത്തും ഒരു മൂഡ് ഓഫ്. ഏ ഒന്നുമില്ല, പോയി പ്രാർത്ഥിച്ചിട്ട് വരൂ, ഞാൻ ഭക്ഷണം വിളമ്പി വെക്കാം. അങ്ങനെ വിക്രം പൂജ റൂമിലേക്ക് പോവാണേ. നന്ദിനി അപ്പോഴേക്കും അങ്ങോട്ട് വരും. സോറി അമ്മേ, ഞാൻ അപ്പോഴത്തെ വിഷമത്തിൽ എന്തൊക്കെയോ പറഞ്ഞേ ഉള്ളൂ, അതിന്റെ പേരിൽ ഇങ്ങനെ പിണങ്ങി നടക്കരുത്. അത് കേൾക്കുമ്പോൾ കമലൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ അങ്ങ് പോകും. പിന്നീട് കാണിക്കുന്നത് വിക്രം പൂജ റൂമിൽ ചെന്ന് സ്വാമി ശരണമയ്യപ്പ എന്ന് പറഞ്ഞ പ്രാർത്ഥനയോടുകൂടെ അവിടെ നിൽക്കുകയാണ്. ശേഷം ഭസ്മം ഇട്ട് ആ പ്രാർത്ഥന കംപ്ലീറ്റ് ചെയ്യും. ശേഷം ഡ്രസ്സൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ്. അങ്ങനെ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവും മാഷും ഭക്ഷണം കഴിക്കാൻ വരുന്നേ. അങ്ങനെ കമല ഡിന്നറൊക്കെ വിളമ്പി കൊടുക്കുക. അത് കാണുമ്പോ വിക്രം പറയും, നമ്മുടെ പറമ്പിലെ കപ്പയാണല്ലോ. മാഷ് പറയും, ബാക്കിയുള്ളതെല്ലാം പെരിച്ചാതി കൊണ്ടുപോയി എന്ന് വിക്രത്തിന് മറുപടി പറയുമ്പോ വിക്രം തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്. നന്ദിനി വിചാരിക്കും മാലയിട്ടതും അച്ഛനും മോനും മിണ്ടാൻ തുടങ്ങിയോ. മാഷാണെങ്കിൽ അറിയാണ്ട് സംസാരിച്ചു പോയതാണ്. അപ്പോ കമലയുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ ചോദിക്കും, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ കമലെ? കമല പറയും, കേട്ടു മാഷേ. പിന്നെ ഒന്നും പറയാതെ നിൽക്കുമ്പോ മാഷും തിരക്കും, എന്തു പറ്റി എല്ലാവരുടെ മുഖവും വല്ലാണ്ടിരിക്കുന്നത്, ശ്രീജയെ അങ്ങോട്ട് കണ്ടതേ ഇല്ലല്ലോ, വേദ എവിടെ പോയി? അപ്പൊ അമ്മ പറയും, ശ്രീജയുടെ റൂമിലുണ്ട്. എന്തു പറ്റി, അവൾക്ക് ഇതിൽ അസുഖമുണ്ടോ? അപ്പൊ അമ്മ പറയും, മാഷിന്ന് രാവിലെ കപ്പ പറിച്ചു കൊണ്ടുവരണ്ടായിരുന്നു. എന്തു പറ്റി കമല? അപ്പോഴേക്കും നന്ദിനി പറയും, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല അച്ഛാ, ഞാൻ പറയാം. അപ്പം കമല പറയും, വേണ്ട നന്ദിനി, ഇനി നീ വീണ്ടും അതിട്ട് പ്രശ്നമാക്കണ്ട, ഇനി ഒരു വഴക്കിന് നിൽക്കണ്ട. നന്ദിനി വീണ്ടും പറയും, കപ്പ പറിക്കാൻ തുടങ്ങിയാലേ അത് മാത്രല്ലേ ഉണ്ടാവുള്ളൂ എന്ന് വിശ്വേട്ടൻ പറഞ്ഞു തുടങ്ങിയപ്പോ ഈ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അങ്ങനെയല്ലേ പറ്റൂന്നുള്ള മട്ടിൽ ഞാനും സംസാരിച്ചു. അതമ്മയ്ക്ക് ശ്രീജടുത്തേക്ക് ഇഷ്ടായില്ല. കമല പറയും, അങ്ങനെയാണോ നന്ദിനി ഉണ്ടായത്? നന്ദിനി പറയും, എങ്ങനെയാണ് ഉണ്ടായതെങ്കിലും എന്റെ മനസ്സിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മണിക്കും പോകാതിരിക്കുകയാണ് വിശ്വേട്ടൻ എന്ന കോംപ്ലക്സ് ശ്രീജടുത്തേക്കുണ്ട്. അത് മനസ്സിൽ വെച്ച് സംസാരിച്ചതുകൊണ്ടാ പ്രശ്നം ഇത്രയ്ക്ക് വഷളായത്. കമല പറയും, അല്ലാതെ നിന്റെ വാക്ക് കേട്ടിട്ടല്ല വിഷു ഇറങ്ങിപ്പോയതല്ലേ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല അവൻ. നന്ദിനി പറയും, അങ്ങനെ തിരിച്ചു വരാതിരിക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛന്റെ മുന്നിൽ വെച്ച് അമ്മ അത് വലിയ പ്രശ്നമാക്കി നാടകം കളിക്കാൻ നിൽക്കണ്ട. അതച്ഛാ വിനേട്ടൻ എന്താ ഈ വീട്ടിലേക്ക് ചെയ്യുന്നതെന്ന് അമ്മ ചോദിച്ചപ്പോ വിശ്വേട്ടവും വിക്രവും എന്താ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അത് കേട്ടപ്പോ വിശ്വേട്ടൻ ഇറങ്ങിപ്പോയി. അത് ചോദിച്ചു ഞാൻ തെറ്റാണെങ്കിൽ എല്ലാരും കൂടെ എന്നെ തൂക്കിക്കൊന്നാലും വേണ്ടില്ല. മാഷിന് ദേഷ്യം വരും. ദേഷ്യത്തോടു കൂടെ മാഷ് അവിടെ നിന്ന് അങ്ങ് എഴുന്നേൽക്കുകയാണേ. ആ പ്ലേറ്റൊക്കെ ഇങ്ങനെ പിടിച്ച് ഞെക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രവും ഞെട്ടിപ്പോവാണ്. അങ്ങനെയാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.